ഇന്നത്തെ പ്രത്യേക പരിപാടികൾ: രാവിലെ എട്ട് മണിക്ക് ഹിഫ്ലുൽ ഖുർആൻ, അധ്യായം ഇരുപത്, സൂറത്തു ത്വാഹ, ആയത്തുകൾ എഴുപത്തിയെട്ട് എഴുപത്തിയൊൻപത്, ആദിൽ അബ്ദുൽ ഫത്താഹ് അവതരിപ്പിക്കുന്നു.
രാവിലെ എട്ട് പത്തിന് ദിശ, ഫാഷൻ ഡിസൈൻ പഠിക്കാൻ നൂറ്റി മുപ്പത് സ്ഥാപനങ്ങൾ, മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് സീറ്റ്, ഷഫീഖ് വണ്ടൂർ.
എട്ട് പതിനഞ്ചിന് പ്രാർത്ഥനാ പഠനം, രാവിലെ ചൊല്ലേണ്ട പ്രാർത്ഥനകൾ, അതിൻ്റെ അഞ്ചാമത്തെ ഭാഗമാണ് അബ്ദുള്ള മൊഹ്സിൻ വണ്ടൂർ അവതരിപ്പിക്കുന്നു.
ഒമ്പത് മുപ്പതിന് സർക്കാർ സേവനങ്ങൾ, പട്ടികജാതി വനിതകൾക്ക് തൊഴിൽ പരിശീലനം, ഷഫീഖ് വണ്ടൂർ.
ഒൻപത് മുപ്പത്തി അഞ്ചിന് അൽ ഉസൂൽ, ഹദീസും ബുദ്ധിയും, അതിൻ്റെ രണ്ടാം ഭാഗം അബ്ദുൽ മാലിക് സലഫി അവതരിപ്പിക്കുന്നു.
പത്ത് നാൽപ്പതിന് നുറുങ്ങുകൾ, മിണ്ടരുത് താലിബാനികളാകും എന്ന വിഷയത്തിൽ ഹാഷിം കാക്കയങ്ങാട് രചിച്ച എഴുത്തിന് ശബ്ദം നൽകിയത് മുഹമ്മദ് അലി നെടുവാഞ്ചേരി.
പതിനൊന്ന് മണിക്ക് ജീവിത പാഠങ്ങൾ, സ്വപ്നങ്ങൾക്ക് നടുവിൽ എന്ന വിഷയത്തിൽ മുഹമ്മദ് ഡാനി സുലമിയാണ് അവതരിപ്പിക്കുന്നത്.
ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഡയലോഗിൻ്റെ പുനഃസംപ്രേഷണമാണ്. സൂംബ ചാനൽ മുറികളിൽ സംഭവിച്ചത് ഇതാണ്, അബ്ദുള്ള ബാസിൽ സി പി.
പന്ത്രണ്ട് അൻപതിന് തിരുനബിയോടൊപ്പം അള്ളാഹുവിൻ്റെ ഇഷ്ടം ലഭിക്കാൻ ഹനീഫ വണ്ടൂർ അവതരിപ്പിക്കുന്നു.
രണ്ട് മണിക്ക് ഉച്ചക്ക് ആരോഗ്യചിന്തകൾ, ഗ്യാസ് ട്രബിൾ ലക്ഷണങ്ങൾ പ്രതിവിധികൾ, ഡോക്ടർ സലീം കെ കെ.
ഉച്ചയ്ക്ക് രണ്ട് പത്തിനും വൈകിട്ട് ഏഴ് പതിനഞ്ചിനും അൽ ഇജാബ സംശയ നിവാരണം, പ്രമുഖ പണ്ഡിതന്മാർ മറുപടി നൽകുന്നു.
മൂന്ന് പതിനഞ്ചിന് അൽ മിമ്പർ ജുമാ ഖുത്തുബയുടെ പ്രക്ഷേപണമാണ്. ഹാരിസ് ബിൻ സലീം നടത്തിയ ഖുത്തുബ നിലപാടുള്ളവരാകുക.
മൂന്ന് നാൽപ്പത്തിയഞ്ചിന് അടിത്തറകൾ, സുന്നത്തും പണ്ഡിതാഭിപ്രായങ്ങളും എന്ന ക്ലാസ് ഷമീർ മദീനിയാണ് നയിക്കുന്നത്.
വൈകുന്നേരം നാല് പത്തിന് സ്മൃതിപദം, അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഇസ്ലാം ആശ്ലേഷണം എന്ന വിഷയത്തിൽ തൻവീർ ബിൻ ഹാമിദ്.
നാല് മുപ്പത്തിയഞ്ചിന് ഹൃദയവസന്തം, സൂറത്തു ആലി ഇമ്രാനിൻ്റെ തൊണ്ണൂറ്റി നാലാമത്തെ വചനമാണ് വിശദീകരിക്കുന്നത്. അള്ളാഹുവിൻ്റെ മേൽ കളവ് കെട്ടിച്ചമക്കൽ എന്ന വിഷയമാണ് ആ ഒരു ആയത്തിൽ വിശദീകരിക്കുന്നത്. അഷ്റഫ് സലഫി വാണിയമ്പലം നമുക്ക് വിശദീകരിച്ചു തരും.
വൈകുന്നേരം അഞ്ച് മണി മുതൽ ആറു മണി വരെ ഈവനിംഗ് ലൈവാണ്. നമ്മുടെ കുട്ടികളുടെ പ്രോഗ്രാമുകൾ അവതരിപ്പിക്കാനുള്ള അവസരമാണ്.
വൈകിട്ട് ആറ് അഞ്ചിന് ഓർമ്മ, രാഷ്ട്രീയക്കാരനായ കെ എം മൗലവി അവതരിപ്പിക്കുന്നത് നസ്രുല്ല സ്വലാഹി, കൂടെ സിഹാജുദ്ദീൻ എടത്തനാട്ടുകര.
ആറ് മുപ്പതിന് ഇൻസൈറ്റ്, ഹൃദയം ഖുർആൻ കൊണ്ട് സ്വാധീനിക്കാൻ, സലീം സുല്ലമി.
ഏഴ് മണിക്ക് റിയാദു സ്വാലിഹീൻ, വലതിനെ മുന്തിക്കുക, അഷ്റഫ് സലഫി വാണിയമ്പലം.
ഏഴ് നാൽപ്പത്തിയഞ്ചിന് നേർരേഖ, ജീവിതം എന്തിന് മരണവും, ഹാരിസ് ബിൻ സലീം.
എട്ട് മണിക്ക് ഖുർആൻ പാഠങ്ങൾ, ഈമാൻ ദുർബലപ്പെടുത്തുന്ന കാര്യങ്ങളിൽ നിന്നും അകന്നു നിൽക്കുക, അബ്ദുൽ ഷുക്കൂർ അൻസാരി.
രാത്രി എട്ട് ഇരുപതിന് ദൃശ്യം, അബ്ദുറസാഖ് സുല്ലമിയുടെ ആന്തമാൻ ദ്വീപ് യാത്രകളെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നു.
ഒൻപത് നാൽപ്പത്തിയഞ്ചിന് യുഗചരിതം, അബുൽ ആലിയ അർ റയാഹി റഹിമഹുല്ലയുടെ ഭാഗം ഒന്ന്, അബ്ദുൽ ജബ്ബാർ അബ്ദുള്ള മദീനയുടെ രചനയാണ്. സ്വഹാബികളുടെ സഹചാരികൾ എന്ന പുസ്തകത്തിൽ നിന്നുള്ള ആ ഒരു രചന. അതിന് ശബ്ദം നൽകി സംസാരിക്കുന്നത് സിദ്ദീഖ് സലാഹി നിലമ്പൂർ.
യെസ്, ഇന്നത്തെ പ്രധാന പരിപാടികൾ നിങ്ങളെ ഓർമ്മപ്പെടുത്തി. ഇതല്ലാത്ത ധാരാളം പ്രോഗ്രാമുകളും പീസ് റേഡിയോയിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും പ്രോഗ്രാമിൽ നിങ്ങൾക്ക് പ്രത്യേകമായി താല്പര്യമുള്ള പ്രോഗ്രാമുകൾ നോട്ട് ചെയ്തു വെച്ച് കേൾക്കണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്.